നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ക്രിസ്മസ് Kollamsudhi യുടെ വീട്ടിൽ ആഘോഷിച്ച അവതാരിക lekshminakshathra. ക്രിസ്മസ് ആഘോഷിക്കാൻ ലക്ഷ്മി കുടുംബസമേതമാണ് അന്തരിച്ച നടൻ Kollamsudhi യുടെ വീട്ടിലേക്കായി എത്തിയത്. കൈനിറയെ സമ്മാനങ്ങളുമായാണ് ലക്ഷ്മി സുധിയുടെ ഭാര്യയെയും മക്കളെയും കാണാനായി ചെന്നത്. ഇതിന്റെ വീഡിയോ യൂട്യൂബ് ചാനലിൽ lekshminakshathra പങ്കുവച്ചിട്ടുണ്ട്. ഇത് യൂട്യൂബിൽ ട്രെൻഡിംഗ് ആണ്. സുധിയുടെ വേർപാട് സംഭവിച്ച് ഏഴ് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് മക്കളും ആ വേർപാടിന്റെ ദുഃഖത്തിൽ നിന്നും ഇനിയും മോചിതരായിട്ടില്ല. ഇത്തവണ ക്രിസ്മസ് ആഘോഷിക്കേണ്ടെന്നാണ് സുധിയുടെ കുടുംബം തീരുമാനിച്ചിരുന്നത്. എങ്കിലും സുധിയുടെ മക്കൾക്ക് ക്രിസ്മസ് പ്രതീതിയും അതിന്റെ സന്തോഷവും പകർന്ന് കുറച്ചു നേരത്തേക്കെങ്കിലും വേദന മറക്കാൻ അവരെ സഹായിക്കുകയായിരുന്നു ലക്ഷ്മിയുടെ ലക്ഷ്യം. ലക്ഷ്മിയുടെ ഈ വീഡിയോ വൈറലായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ട്രെൻഡിങ്ങിൽ ഒന്നാമതാണ് ഈ വീഡിയോ ഉള്ളത്. രേണുവിനും മക്കൾക്കും നിരവധി വസ്ത്രങ്ങളും സുധിയുടെ ഇളയ മകനായ നാല് വയസ്സുകാരൻ ഋതുലിന് കളിപ്പാട്ടങ്ങളും പാപ്പാഞ്ഞിയുടെ വേഷവും കേക്കും എല്ലാം ലക്ഷ്മി കയ്യിൽ കരുതിയിരുന്നു. ലക്ഷ്മി സുധിയുടെ വീട്ടിലേക്ക് നടന്നു പോകവേ അയൽവാസികൾ ഓടി വന്ന സ്നേഹം പ്രകടിപ്പിക്കുകയും സുധിയെക്കുറിച്ച് വാചാലരാകുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ നല്ലവനായിരുന്നു എന്നാണ് പ്രദേശത്തുള്ള ഒരമ്മ സുധിയെക്കുറിച്ച് ലക്ഷ്മിയോട് പറഞ്ഞത്. സുധിയുടെ കുടുംബത്തിന് വേണ്ടിയുള്ള സമ്മാനങ്ങൾ വാങ്ങുന്ന വീഡിയോയും വ്ലോഗിൽ ലക്ഷ്മി ഉൾപ്പെടുത്തിയിരുന്നു. താൻ ഇതെല്ലാം രേണുവിനും മക്കൾക്കും നൽകുമ്പോൾ സുധിച്ചേട്ടനാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയെന്നും ഷോപ്പിങ്ങിനിടെ ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു. സുധിയുടെ വീട്ടിലെ നിത്യ സന്ദർശകയാണ് lekshminakshathra. താരത്തിന്റെ പുതിയ വീഡിയോ വൈറലായതോടെ സുധിയുടെ കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ആഘോഷിച്ച ലക്ഷ്മിയുടെ നല്ല മനസ്സിനെ പ്രശംസിക്കുകയാണ് പ്രേക്ഷകർ. സുധിച്ചേട്ടന്റെ ഫാമിലിയെ ഈ ആഘോഷവേളയിൽ ഓർത്ത് ചേർത്ത് പിടിച്ചപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. ഒരുപാട് സന്തോഷം. സുധിച്ചേട്ടന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന ലക്ഷ്മിക്ക് ഒരായിരം സല്യൂട്ട്. വളരെ നന്നായി, സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ ലക്ഷ്മിയെയും സുധിച്ചേട്ടന്റെ കുടുംബത്തെയും എന്നെല്ലാമാണ് ആരാധകർ കമന്റായി കുറിച്ചിട്ടുള്ളത്. ജൂൺ അഞ്ചാം തീയതിയാണ് നടനും ഹാസ്യ കലാകാരനുമായ Kollamsudhi ടെലിവിഷൻ താരങ്ങളായ ബിനു അടിമാലി, ഉല്ലാസ് അരൂർ, മഹേഷ് എന്നിവർ സഞ്ചരിച്ച കാർ പിക്കപ്പ് വാനുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. വടകരയിൽ ഒരു സ്വകാര്യ ചാനലിന്റെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്നു സുധിയും സംഘവും. ഗുരുതരമായി പരിക്കേറ്റ Kollamsudhi യെ കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പരിക്കേറ്റവരെയും കൊടുങ്ങല്ലൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.